പാലക്കാട് കോട്ടമൈതാനത്തെ തണൽ മരങ്ങൾ അനുമതിയില്ലാതെ മുറിച്ചു മാറ്റിയതായി പരാതി. വനംവകുപ്പിന്റെയോ നഗരസഭാ ട്രീ കമ്മിറ്റിയുടെ അനുമതിയില്ലാതെയാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മാത്രം മുറിച്ചു മാറ്റാനാണ് അനുമതി നൽകിയതെന്ന് നഗരസഭാ അധ്യക്ഷ പറയുന്നു.
പാലക്കാട് കോട്ട മൈതാനത്തിന്റെ അലങ്കാരമായിരുന്നു തലയുയർത്തി നിൽക്കുന്ന തണൽ മരങ്ങൾ. നഗരത്തിലെത്തുന്ന തൊഴിലാളികൾക്കും മറ്റും തണലേകിയിരുന്ന മരങ്ങളാണ് അനുമതിയില്ലാതെ മുറിച്ചു മാറ്റിയത്. ശിഖരങ്ങൾ മുറിച്ചു മാറ്റാനാണ് അനുമതി നൽകിയത്. എന്നാൽ കരാറുകാർ പല മരങ്ങളും പൂർണ്ണമായി മുറിച്ചു മാറ്റി.
മരം മുഴുവനായിട്ട് വെട്ടിമുറിക്കുകയാണ്. അപ്പം തന്നെ സ്പോട്ടിൽ ഞാൻ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ച് അന്വേഷിച്ച സമയത്ത് അവർ ഇതിനൊരു അനുമതിയും കൊടുത്തിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അനുമതി കൊടുക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ അറിവോടോടാണോ ഈ മരങ്ങൾ മുറിക്കണമെന്ന് വെച്ചപ്പോൾ അവർ ഞങ്ങൾ അന്വേഷിച്ചിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞു. അവരപ്പം തന്നെ വന്ന് ഈ മരം മുറി നിർത്തി.
മണിക്കൂറുകൾ കൊണ്ടാണ് ഈ മരം ഇത്രയും സ്പീഡായിട്ട് ഇവർ മുറിച്ചത്. അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട കൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ പരാതിയുമായി മുന്നോട്ട് പോയി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തത്. അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് ഈ മരം മരം കംപ്ലീറ്റും നഷ്ടപ്പെട്ടേനെ.
കോട്ട മൈതാനത്ത് സ്ഥിരമായി നടക്കാനെത്തുന്നവരുടെ അടക്കം ശ്രദ്ധയിൽ മരംമുറി പെട്ടതോടെ ഇവർ പരാതി നൽകുകയായിരുന്നു. അപ്പോഴാണ് അനുമതിയില്ലെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അനുമതിയില്ലാതെ തണൽ മരങ്ങൾ മുറിച്ചു മാറ്റിയവർക്കെതിരെ നടപടി വേണമെന്നാണ് പരിസ്ഥിതി സ്നേഹികളുടെ അടക്കം ആവശ്യം. Twenty four Palakkad.